നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കണ്ണനില്ലാത്ത വൃന്ദാവനത്തെക്കുറിച്ചാണ്. ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് പോയതിനു ശേഷം യശോദാമ്മയും നന്ദഗോപരും ആ സങ്കടം എങ്ങനെയാണ് സഹിച്ചത്, അതേപോലെ തന്നെ അവിടെയുള്ള എല്ലാ പക്ഷി മൃഗാദികൾക്കും എന്തുമാത്രം സങ്കടം തോന്നിയിട്ടുണ്ടാവൂലേ? അവരുടെ സ്നേഹം ഭഗവാനോട് എത്രത്തോളം ഉണ്ടായിരുന്നു? ഗോപികമാരും ഗോപന്മാരും എങ്ങനെയാണ് ഭഗവാനെ സ്നേഹിച്ചിരുന്നത്? രാധാറാണിക്ക് ഭഗവാനോടുള്ള ഇഷ്ടം അതെങ്ങനെയായിരുന്നു? എങ്ങനെയായിരിക്കണം നമ്മൾ ഓരോരുത്തരും ഭഗവാനെ സ്നേഹിക്കേണ്ടത്? ആര് ഭഗവാനെ സ്നേഹിച്ചതുപോലെ നമ്മളും ഭഗവാനെ സ്നേഹിക്കണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതുകൂടാതെ ഭഗവാന്റെ അലങ്കാരവും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം വളരെ വിശേഷപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ഒരു സ്പെഷ്യൽ അലങ്കാരം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ രണ്ട് കാലുകളും പിണച്ചു വെച്ചുകൊണ്ട് വേണുഗാനം പൊഴിച്ചു നിൽക്കുക. തൊട്ടടുത്ത് ഭഗവാന്റെ പ്രിയപ്പെട്ട രാധാറാണിയുണ്ട് കേട്ടോ. ഭഗവാന്റെ ആ തോളോട് തല ചായ്ച്ചുകൊണ്ട് ആ വേണുഗാനത്തിൽ ഇങ്ങനെ മുഴുകി മയങ്ങി നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു രാധാസമേതനായിട്ടുള്ള കൃഷ്ണനായിട്ട്. എല്ലാവരും ഒന്ന് കണ്ണടച്ചുകൊണ്ട് ആ ഭഗവാന്റെയും രാധാറാണിയുടെയും രൂപം ഒന്ന് മനസ്സിൽ കണ്ടുകൊള്ളൂ. ആ പ്രേമ സംഗീതം ഒന്ന് ആസ്വദിച്ചുകൊള്ളൂ. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിക്കൊള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കഥയിലേക്ക് കടക്കാട്ടോ. ഭഗവാനില്ലാത്ത ആ വൃന്ദാവനം എങ്ങനെയാണ് കാണപ്പെട്ടത്? ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് ഭഗവാൻ ഉദ്ധവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് വൃന്ദാവനത്തിലേക്ക് പോകൂ, അവിടെ ഒന്ന് കണ്ടിട്ട് അവിടെയുള്ള എല്ലാവരെയും അച്ഛനെയും അമ്മയെയും ഒക്കെ ഒന്ന് സമാധാനിപ്പിച്ചു വരൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉദ്ധവര് പോകുകയാണ്. ആ കംസന്റെ തേരുണ്ടല്ലോ, അക്രൂരര് ഭഗവാനെ ക്ഷണിച്ചു കൊണ്ടുവരാനായിട്ട് എടുത്ത ആ ഒരു തേര്, അതേ തേരിലാണ് ഉദ്ധവരും പോകുന്നത് കേട്ടോ. അങ്ങനെ അവിടെ എത്തുന്ന സമയത്ത്, വൃന്ദാവനത്തിലെത്തുന്ന സമയത്ത് സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോപാലക്കുട്ടികളൊക്കെ പശുക്കളെയൊക്കെ മേയിച്ചിട്ട് തിരികെ വരികയായിരുന്നു. അവർ വളരെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെ ഓടിച്ചാടി കളിച്ചിട്ടൊക്കെയാണ് വരുന്നേ. കാരണം ഭഗവാൻ വരുന്ന അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ വരുന്ന സമയത്ത് തങ്ങളിങ്ങനെ ഭഗവാനില്ലാത്ത ഒരു സങ്കടം മുഖത്ത് കാണിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വളരെ സന്തോഷവാന്മാരായിട്ടാണ് ചിരിച്ചും കളിച്ചുകൊണ്ടൊക്കെ അവർ വരുന്നത്. കണ്ണനില്ല കൂടെ എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉദ്ധവർ അവിടെ ചെന്നിറങ്ങി. അപ്പോൾ ഉദ്ധവരുടെ കൃഷ്ണന്റെ സമാനമായിട്ടുള്ള വേഷമാണ് ഉദ്ധവരും ധരിച്ചിരിക്കുന്നത്. അതായത് ഭഗവാൻ തലേ ദിവസം ഉടുത്തിരുന്ന വേഷമാണ് പിറ്റേ ദിവസം ഉദ്ധവരെടുത്തിട്ട് അണിയുക. അതേപോലെ ഭഗവാൻ ചൂടിയ മാലകളാണ്, വനമാലകളാണ് പിറ്റേ ദിവസം ഉദ്ധവരണിയുക. അപ്പോൾ ഭഗവാന്റെ അതേ വേഷധാരിയായിട്ടാണ് വരുന്നത്. അങ്ങനെ നന്ദഗോപരുടെ ഗൃഹത്തിന് മുന്നിലെത്തി നന്ദഗോപരെ സ്വീകരിച്ചു. അപ്പോൾ കണ്ടയുടനെ സമാധാനിപ്പിക്കുന്നുണ്ട് ഉദ്ധവര് നന്ദഗോപരുടെ അടുത്ത്. നന്ദഗോപരാണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടി, യശോദാമ്മയാണെങ്കിൽ ഒരു ഭാഗത്തിരുന്നിട്ട് നിലവിളിക്കുക, ഒന്നും പറയാൻ പറ്റണില്ല യശോദാമ്മയ്ക്ക്. നന്ദഗോപർക്ക് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനായിട്ട് സാധിക്കണുള്ളൂ, അത്രയധികം വിഷമം കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൃഷ്ണൻ എങ്ങനെയുണ്ട്, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിച്ചു നന്ദഗോപര്. അപ്പോൾ പറഞ്ഞു, വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു, ഭഗവാന്റെ കഴിഞ്ഞു വന്നിരിക്കുകയാണ്, എന്നോട് ഇവിടം വരെ വന്ന് വന്ന് ഒന്ന് കാണാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും സമാധാനിപ്പിക്കാനായിട്ട്. അതൊക്കെ കണ്ട് കേട്ടപ്പോഴേക്കും നന്ദഗോപർക്ക് സങ്കടം ഇങ്ങനെ കൂടിക്കൂടി വന്നിട്ട് ഭഗവാന്റെ ആ ഒരു ബാലലീലകൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുക. നോക്കൂ ഉദ്ധവ, എൻ്റെ മുതുകത്താണ് ഭഗവാൻ ആന കളിക്കുന്നുണ്ടായിരുന്നത്, എന്തൊക്കെ കളികളായിരുന്നു എന്നറിയോ. അതൊക്കെ കേൾക്കുമ്പോൾ യശോദാമ്മ അവിടെ പൊട്ടി പൊട്ടി കരയണുണ്ട് കേട്ടോ. ഭഗവാനില്ലാത്ത ഒരു സങ്കടം ഉദ്ധവർക്ക് അപ്പം തന്നെ മനസ്സിലായി. എന്നിട്ട് ഓരോരോ കാര്യങ്ങൾ, ഞങ്ങൾക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല ഉദ്ധവ, അപ്പോൾ ഓർമ്മ വരും ഭഗവാനെ. അതേപോലെ കാളിന്ദിയിലൊന്ന് കുളിക്കാനായിട്ട് പോകാൻ പറ്റില്ല, അപ്പോൾ ആ ഒരു കാളിന്ദിയിലെ ആ ഒരു നടനമാടിയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും, ഒന്നും ചെയ്യാനായിട്ട് സാധിക്കണില്ല. അങ്ങനെ ആ പശുവിൻ്റെ വാല് പിടിച്ച് നടക്കാൻ തുടങ്ങിയ ആ ഒരു കാലം, അതായത് അതിനേക്കാൾ മുന്നേയുള്ള കഥകൾ വരെ ഈ നന്ദഗോപര് ഉദ്ധവരുടെ അടുത്ത് പറഞ്ഞു തുടങ്ങി. ഒന്നും ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കണില്ല. അപ്പോൾ ഈ സ്നേഹമൊക്കെ കണ്ടിട്ട് ഉദ്ധവർ വിചാരിച്ചു, ഇത്രയധികം സ്നേഹിക്കുന്ന അച്ഛനമ്മമാരുണ്ടോ? അങ്ങനെ വിചാരിച്ചിട്ട് ഉദ്ധവരെ പറഞ്ഞു കൊടുക്കുകയാണ് നന്ദഗോപരുടെ അടുത്ത്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇങ്ങനെയൊരു മകനെ നിങ്ങൾക്ക് ലഭിച്ചുവല്ലോ, മകനായിട്ട് വളർത്താനായിട്ട് നിങ്ങൾക്ക് സാധിച്ചല്ലോ, അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങ് നമസ്കരിച്ചു ഉദ്ധവരെ. പിന്നെയും ഭഗവാന്റെ കളിപ്പാട്ടങ്ങൾ, ആ പൊട്ടിയ പീപ്പി, ചക്രം പോയ കാറുകളൊക്കെ ഉണ്ടാവുമല്ലോ കുട്ടികൾക്ക്, അതൊക്കെ കുട്ടികൾക്ക് പ്രിയപ്പെട്ടതാ, അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കളിക്കാനായിട്ട് ഭഗവാൻ ഇനി എന്നാ വരിക, ഇനി വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ എങ്ങനെയും സമാധാനിപ്പിക്കാനൊന്നും സാധിക്കണില്ല ഉദ്ധവർക്ക്. എന്നാലും ഉദ്ധവർക്ക് ആകുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചിരുന്നു കൊണ്ട് വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് നേരം വെളുക്കാനായി. അപ്പോൾ നേരം വെളുക്കുന്നത് കണ്ടു തുടങ്ങിയപ്പോൾ ഉദ്ധവർക്ക് സന്ധ്യാവന്ദനമൊക്കെ ഉണ്ട്. അപ്പം അതിന് അദ്ദേഹം കുളിക്കാനായിട്ട് പോകുമ്പോൾ നന്ദഗോപര് തടഞ്ഞു. ഉദ്ധവ കുറച്ചും കൂടി പുലർന്നിട്ട് പോകാം എന്ന് പറഞ്ഞു, ഇപ്പം തന്നെ വാതിൽ തുറക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തേ വാതിൽ തുറക്കാൻ എന്തെങ്കിലും ഭയമുണ്ടോ, എന്തെങ്കിലും പേടിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതല്ല, തുറന്നു കഴിഞ്ഞാലുള്ള കാഴ്ച കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തേ ചോദിച്ചു ഉദ്ധവര്. അപ്പോൾ ഒന്ന് തുറന്നു നോക്കൂ വാതിൽ എന്ന് നന്ദഗോപര് പറഞ്ഞു. ആ വാതിൽ അങ്ങോട്ട് തുറന്നു നോക്കിയപ്പോൾ അവിടെ കുരങ്ങന്മാരുണ്ട്, പലതരത്തിലുള്ള പക്ഷികളുണ്ട്, അത് ആന, മയില്, അതേപോലെ തന്നെ മുയല്, കുയില്, എല്ലാവരും വന്നിരിക്കുക, ഭഗവാനെ കാണാൻ വന്നിരിക്കുക. എല്ലാ ദിവസവും ഭഗവാനുള്ളപ്പോൾ എങ്ങനെയായിരുന്നു, ഇവർ വന്നിട്ടാണ് ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ ഉണർത്തിയിരുന്നത്. ഇപ്പോഴും അവർ വരുന്നുണ്ട് ഭഗവാനെ ഉണർത്താനായിട്ട്. പക്ഷെ ഭഗവാൻ അവിടെ ഇല്ല എന്ന് അവർക്ക് മനസ്സിലായി. അവർ തലയും ഇങ്ങനെ താഴ്ത്തിയിട്ടാണ് ഇരിക്കുന്നത്, ശബ്ദമൊന്നും ഉണ്ടാക്കുന്നില്ല, വളരെ സങ്കടത്തോടു കൂടിയിട്ടിരിക്കുകയാണ്. കുറച്ച് നേരം അവരവിടെ ഇരിക്കും, അത് കഴിഞ്ഞാൽ അവർ പറന്നു പോകും.
നന്ദഗോപുരക്ക് അറിയാമത്. അതുകൊണ്ട് ആ ഒരു കാഴ്ച കാണാനുള്ള ശക്തി തനിക്കില്ല. അതുകൊണ്ടാണ് അവർ പോകുന്നത് വരെ വാതിൽ തുറക്കാത്തതെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക. അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഇവരെ കണ്ടു. മുറ്റാണെങ്കിലോ അടിച്ചു വാരിയിട്ടൊന്നുമില്ല. ആ ഇലകളൊക്കെ വീണത് അതേപോലെ കിടക്കുക. അപ്പോഴും ഉദ്ധവർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ ഇങ്ങനെ അടിച്ചു വാരാതെ ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, വയ്യ ഉദ്ധവ, ഞങ്ങൾക്ക് ഭഗവാന്റെ ആ കാൽപ്പാടുകൾ അവിടെ നിന്ന് മായുന്നത് കാണാനായിട്ട് വയ്യ. അതുകൊണ്ടാണ് അത് മായണ്ട, അത് അവിടെ തന്നെ കിടന്നോട്ടെ, ഞങ്ങളുടെ കണ്ണൻ്റെ കാൽപ്പാടുകൾ അവിടെ തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കരയുകയാണ് നിന്നിട്ട്. അപ്പോൾ ഉദ്ധവർക്ക് മനസ്സിലാകുന്നുണ്ട് ഭഗവാനോട് അവർക്കുള്ള ആ ഒരു സ്നേഹം. അങ്ങനെ ഉദ്ധവര് കുളിക്കാനായിട്ട് പോയി. അപ്പോൾ നേരം പുലർന്നപ്പോൾ ഈ ഗോപസ്ത്രീകളും ഈ രഥം ഇവിടെ കിടക്കുന്നത് കണ്ടു. അന്ന് അക്രൂരര് ഭഗവാനെ കൊണ്ടുപോകാനായിട്ട് വന്ന അതേ രഥമാണെന്ന് അവർക്ക് മനസ്സിലായി, കംസന്റെ രഥം. അത് കണ്ടപ്പോൾ ഇവർക്ക് ദേഷ്യം വന്നു. ആ ക്രൂരൻ പിന്നെയും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇവൻ ഇതുവരെ മതിയായില്ലേ, ഇപ്പോഴേ കംസനെ വധിച്ചല്ലോ, ആ കംസനെ മോക്ഷം ലഭിച്ചിട്ടുണ്ടാവില്ല, അപ്പൊ അതിന് വേണ്ടിയിട്ട് ബലി നടത്തുന്നുണ്ടാവും, ആ ബലിയിൽ നമ്മളെയൊക്കെ ബലി കൊടുക്കാനായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ ക്രൂരൻ ഇപ്പൊ വന്നിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഉദ്ധവര് കുളിച്ച് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഭഗവാന്റെ ആ ഒരു സമാന വേഷമല്ലേ കാണുന്നത്. പെട്ടെന്ന് അത് ഭഗവാനാണോ എന്ന് അവർക്ക് തോന്നി. അങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അല്ല, അത് ഭഗവാന്റെ അനുചരനാണ് എന്ന് മനസ്സിലായത്. അപ്പോൾ അവർ വിചാരിച്ചു അക്രൂരനല്ലെന്ന് മനസ്സിലായി. ഭഗവാനെ, അതായത് ഭഗവാന്റെ അടുത്തേക്ക് നന്ദഗോപുരെയും യശോദാമ്മയും കൊണ്ടുപോകാനായിട്ട് വന്നതായിരിക്കും, നമ്മളെയൊന്നും നോക്കുന്നുണ്ടാവില്ല, നമ്മുടെ അടുത്തേക്കൊന്നും വരുന്നുണ്ടാവില്ല എന്ന് അവർക്ക് തോന്നി. അങ്ങനെ ഉദ്ധവർ വേഗം പിന്നെയും നന്ദഗോപുരം അടുത്ത് പോയി കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ ഗോപസ്ത്രീകളുടെയും ഗോപന്മാരുടെയും അടുത്തേക്കെത്തി. അങ്ങനെ ഉദ്ധവർ വരുന്ന കണ്ടപ്പോൾ ഈ ഗോപസ്ത്രീകളും ഗോപന്മാരും എല്ലാം അദ്ദേഹത്തിൻ്റെ ചുറ്റിനും കൂടിയിട്ടോ എന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഭഗവാൻ അവിടെ സുഖമല്ലേ, ഭഗവാന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ, ഞങ്ങളെ പറ്റിയൊക്കെ ചോദിക്കാറുണ്ടോ? അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് ആ വൃന്ദാവനം മുഴുവൻ ചുറ്റി കാണിച്ചു കൊടുക്കുകയാണ്. ദേ കാളിന്ദിയാണ്, കാളിന്ദിയുടെ ഇന്ന ഭാഗത്ത് വെച്ചിട്ടാണ് കാളിയമർദ്ദനമാടിയത് ഭഗവാൻ. അങ്ങനെ ഇവിടെയാണ് ഈ പാറയുടെ മുകളിൽ ചാരി നിന്നുകൊണ്ടാണ് പുല്ലാങ്കുഴൽ വിളിച്ചത്, ഇവിടെയാണ് പശുക്കളെ മേയിച്ചു നടന്നിരുന്നതെന്ന് ഗോപാലക്കുട്ടികൾ പറഞ്ഞു, ഇവിടെയാണ് ഞങ്ങൾ കളിച്ചത്, ദേ 7 ദിവസം ഉയർത്തിക്കൊണ്ട് നിന്ന ആ ഒരു പർവ്വതമാണ് ഗോവർദ്ധന പർവ്വതമാണ് ഇതെന്ന് പറഞ്ഞിട്ട് എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഭഗവാൻ ബാലലീലകൾ ആടിയിട്ടുള്ള ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അവർ അതെല്ലാം കണ്ടുകൊണ്ട് ഉദ്ധവർ നടക്കുക. അങ്ങനെ കുറച്ച് നടന്നപ്പോൾ ആ കാളിന്ദിയുടെ തീരത്ത് ഒരു മരത്തിന്റെ ചുവട്ടിലായിട്ട് രാധാദേവി ഇരിക്കുന്നുണ്ട്. ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് കണ്ണീർ വാർത്തുകൊണ്ടാണ് രാധാദേവി ഇരിക്കുന്നത്. വേറൊന്നിലും ചിന്തയില്ല കേട്ടോ, വേറൊന്നിലും ശ്രദ്ധയുമില്ല, ഇവർ വന്നത് കണ്ടിട്ട് പോലുമില്ല. അതിങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാതെ ആ ഒരു സങ്കടത്തിൽ നന്നായി ക്ഷീണിച്ചിട്ടൊക്കെയാണ് രാധ ഇരിക്കുന്നത്. അപ്പോൾ ഉദ്ധവർ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിൽ കൂടെ ഒന്നും കേൾക്കുന്നില്ല, ഒന്നിനും രാധയ്ക്ക് മറുപടിയില്ല. അപ്പോഴാണ് ഒരു കറുത്ത വണ്ട് പറന്നു വന്നിട്ട് ഭഗവാനാണെന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ, രാധയുടെ കാലിലിങ്ങനെ വന്നിരുന്നു. അത് വന്നിരുന്ന പാടെ പോവണ്ടേ അവിടെ നിന്ന് രാധാറാണി ദേഷ്യത്തോട് കൂടിയിട്ടാണ് പറയണത് കേട്ടോ.
അതായത് നീ വരുന്നുണ്ടായിരിക്കും, നീ ഇപ്പം ഈ വരുന്നത് അവിടെ മധുരയിൽ നിന്നായിരിക്കും നീ വരുന്നുണ്ടായിരിക്കാം. അവിടെ കൃഷ്ണനെ കെട്ടിപ്പിടിച്ച സ്ത്രീകളുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ കുങ്കുമവും മറ്റുമൊക്കെ ഭഗവാന്റെ ആ വനമാലയിലായിട്ടുണ്ടാവും. ആ വനമാലയിൽ നിന്ന് തേൻ നുകരാനായിട്ട് പോയ വണ്ടായിരിക്കും നീ. അപ്പോഴാണ് ആ പൂമ്പൊടികൾ, അതായത് ഈ കുങ്കുമമൊക്കെ നിന്റെ ദേഹത്ത് പറ്റിയിട്ടുണ്ടാവും. അത് നീ എൻ്റെ ദേഹത്തേക്ക് ആക്കല്ലേ, എന്നെ അശുദ്ധാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പോ വണ്ടേ എന്ന് പറഞ്ഞിട്ട് ശകാരിക്കുകയാണ്. ദേഷ്യം, ആ ഒരു സങ്കടവും ഭഗവാനെ കാണാൻ പറ്റാത്തുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് ശകാരിക്കുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഉദ്ധവർ നിൽക്കുന്നുണ്ട്. ഉദ്ധവർക്ക് മനസ്സിലായി ഈ പോ വണ്ടേ എന്നൊക്കെ പറയുന്നത് ചാട്ടുളി പോലെയാണ് ഉദ്ധവരുടെ ദേഹത്തേക്ക് എത്തുന്നത്. അതായത് വണ്ടിനോട് പറയുന്നത് പോലെയാണ് ഈ ഉദ്ധവരടുത്ത് കാര്യങ്ങൾ പറയുന്നത്. മധുബക്കിതവ ബന്ധോ എന്നാണ്, ആ കള്ളന്റെ ബന്ധുവല്ലേ നീ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ കേട്ടിട്ട് ഉദ്ധവർക്ക് മനസ്സിലാവുന്നുണ്ട് തന്നെയാണ് ഈ പറയുന്നത് എന്ന്. അത്രയേറെ സങ്കടത്തോടു കൂടി ആ ഒരു സങ്കടം തീരാനാണ് രാധാറാണി ഇത്രയൊക്കെ ഇങ്ങനെ പറയുന്നത്. അതൊക്കെ കേട്ടിട്ട് ഉദ്ധവരും നിൽക്കുകയാണ്. മഹാലക്ഷ്മിയെയും കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. പാവ മഹാലക്ഷ്മി എന്തൊക്കെ സഹിച്ചിട്ടാവും നിൽക്കുണ്ടാവുക. ഇവനെയല്ലേ ഭർത്താവായി കിട്ടത്, ഇവൻ ചതിക്കില്ലേ, ഈ കറുത്തവരെയൊന്നും വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല. എന്തുമാത്രം ബുദ്ധിമുട്ട് മഹാലക്ഷ്മി അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ആ മഹാബലി എന്തെങ്കിലും അപരാധം ചെയ്തോ, പറ്റിക്കല്ലേ ചെയ്തത്, രണ്ടടി വേണമെന്ന് പറഞ്ഞിട്ട് മൂന്നടി വെച്ചിട്ട് പറ്റിച്ചു. എന്നിട്ട് അവിടേക്ക് അങ്ങടാ കൊണ്ടുപോയി. ആ ബാലിനെയോ ഒളിയമ്പ എഴുതിട്ടല്ലേ കൊന്നത്, അതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ആ ബാലി? പിന്നെ ഒരു പെൺകുട്ടി വന്നു, ഒരു സ്ത്രീ വന്നു, ശൂർപ്പണേഖ. ഇഷ്ടാണെന്ന് പറയുക മാത്രമല്ലേ ചെയ്തുള്ളൂ, അതിൻ്റെ മൂക്കും ചെത്തി കളഞ്ഞിട്ട് അതിനെ വിരൂപയാക്കി. അതല്ലേ ഇവനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. ഈ പക്ഷികളൊക്കെ മരങ്ങളിൽ പഴങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, സീസണൊക്കെ ആകുമ്പോൾ പഴമൊക്കെ ഉണ്ടാവും. ആ സീസണിൽ മാത്രമേ അവരങ്ങോട്ട് വരുള്ളൂ ആ പഴം കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ അവർ പോകും. അതേപോലെ ഞങ്ങളിൽ നിന്ന് എല്ലാം എടുത്തിട്ട് ഞങ്ങളെ നീ ഉപേക്ഷിച്ചില്ലേ, നിന്നെ എങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുക, എന്നിട്ട് ഞങ്ങളെക്കാൾ നല്ല പൂക്കളെ തേടി നീ മധുരയിലേക്ക് പോയില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഈ നിലവിളിച്ച് കരയണത് കേട്ടോ. അങ്ങനെ ആ ദേഷ്യം സങ്കടമൊക്കെ ഇത്തിരി കുറഞ്ഞപ്പോൾ, ആ ദേഷ്യഭാവം ഇത്തിരി കുറഞ്ഞപ്പോൾ അത് സങ്കടമായിട്ട്, അതായത് സങ്കടത്തിൻ്റെ മഴയായിട്ട് പെയ്യാനായിട്ട് തുടങ്ങി. രാധാറാണിയും അതേപോലെ തന്നെ ഗോപസ്ത്രീകളൊക്കെ സങ്കടപ്പെട്ട് കരയാനായിട്ട് തുടങ്ങി. രാധാറാണിയും ബാക്കിയുള്ള ഗോപികമാരും എല്ലാവരും ചേർന്നിട്ട് ഉദ്ധവരടുത്ത് ചോദിക്കുകയാണ്. സങ്കടത്തോട് കൂടിയിട്ടാണ് അവർ ചോദിക്കുന്നത്, ഞങ്ങളുടെ കൃഷ്ണൻ ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ? നിങ്ങൾ കൂട്ടുകാരാണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ കൂട്ടുകൂടി നടക്കുന്ന സമയത്ത് വൃന്ദാവനത്തിലുള്ള ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും ഭഗവാൻ പറയാറുണ്ടോ? ഞങ്ങൾ അത്രമേൽ ഭഗവാനെ സ്നേഹിക്കുന്നുണ്ട്, കൃഷ്ണനെ പ്രേമിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഭഗവാൻ തിരിച്ച് ഇങ്ങോട്ട് ഞങ്ങളെ പ്രേമിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെയുള്ള വിചാരങ്ങളൊന്നുമില്ല, അത്രയേറെ ഞങ്ങൾ ഭഗവാനെ സ്നേഹിക്കുന്നുണ്ട്. അവൻ അച്ഛനും അമ്മേനൊക്കെ കിട്ടിയില്ലേ, ആരുമില്ലാതായി പോയത് ഞങ്ങൾക്കല്ലേ ഉദ്ധവ, ഞങ്ങൾ ഈ സങ്കടം എങ്ങനെയാണ് സഹിക്കുന്നത്? എല്ലാ കാര്യങ്ങളും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് ഭഗവാനെയാണ് ഓർമ്മ വരുന്നത്. പശുവിനെ കറക്കുന്ന സമയത്ത് ഒരു ഓടക്കുഴൽ കണ്ടാലേ, ഒരു മയിൽപ്പീലി കണ്ടാലേ എല്ലാം ഭഗവാനെയാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. ഒന്നും കൂടെ ആ മുഖം ഒന്ന് കാണണമെന്നുണ്ട്, എന്നെങ്കിലും കണ്ണ് ഞങ്ങളെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുമോ എങ്ങനെയാണ് ഞങ്ങൾ ആ മുഖം ഒന്നും കൂടി ഒന്ന് കാണുക? എന്തെങ്കിലും സന്ദേശം ഭഗവാൻ ഞങ്ങളുടെ അടുത്ത് പറയാനായിട്ട് അങ്ങേ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇത്രയധികം പഠിച്ച ഉദ്ധവനല്ലേ, എന്തെങ്കിലും ഒരു സൂത്രം ഭഗവാനെ മറക്കാനായിട്ട് ഞങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞു തരാനായിട്ട് പറ്റുമോ? ഓർക്കാതിരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കണില്ല. ഒന്ന് മറന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസം നമുക്ക് കിട്ടും. അങ്ങനെ എന്തെങ്കിലും ഒരു സൂത്രം ഭഗവാനെ മറക്കാനായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ധവർക്ക് സാധിക്കുമോ എന്ന് അങ്ങോട്ട് ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ഉദ്ധവർക്ക് ആകെ അങ്ങോട്ട് സങ്കടമായി. ഇത്രയധികം ഭഗവാനെ സ്നേഹിക്കുന്നവരോ എന്നാണ് ഉദ്ധവർ വിചാരിക്കുന്നത്. 24 മണിക്കൂറും ഭക്തി ഭക്തി എന്ന് പറഞ്ഞു നടക്കുന്ന ആരും ഇത്രയധികം ഭഗവാനെ സ്നേഹിക്കുന്നില്ല. ആ ഒരു സ്നേഹം കണ്ടിട്ട് ഉദ്ധവർക്ക് മനസ്സിലായി, ഇവരെന്നെ ആശ്വസിപ്പിക്കാൻ തനിക്ക് സാധിക്കില്ല, താൻ പഠിച്ച വിദ്യകളൊന്നും ഇവിടെ ഫലപ്രദമാകില്ല എന്ന് ഉദ്ധവർക്ക് മനസ്സിലായി. ഇത് ഭഗവാനും അറിയായിരുന്നു. കാരണം വേറെ ആര് പറഞ്ഞാലും ഈ ഗോപസ്ത്രീകൾ കേൾക്കില്ല എന്ന് ഭഗവാന് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സന്ദേശം ഉദ്ധവരുടെ കയ്യിലെ ഭഗവാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഗോപസ്ത്രീകളുടെ അടുത്ത്, രാധാറാണിയുടെ അടുത്ത്, ഗോപാലന്മാരുടെ അടുത്ത് പറഞ്ഞ് കേൾപ്പിക്കാനായിട്ട്. അത് ഉദ്ധവർ പറഞ്ഞു, ഭഗവാൻ ഒരു സന്ദേശം നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് തന്നു വിട്ടിട്ടുണ്ട്, ഞാനത് വായിക്കാം എന്ന് പറഞ്ഞിട്ട് വായിക്കുകയാണ്. ഭഗവാൻ പറയുന്ന കാര്യങ്ങളാണ് ഗോപസ്ത്രീകളുടെ അടുത്ത്. നിങ്ങളും ഞാനും ഒന്ന് തന്നെയാണ്, നമ്മൾ രണ്ടുപേരും വ്യത്യസ്തരല്ല, നിങ്ങൾ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് നിങ്ങൾ എന്നങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ ഗോപികമാർക്ക് എല്ലാവർക്കും ഒന്ന് സമാധാനായി. കാരണം നമ്മൾ രണ്ടുപേരും ഒന്നാണെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നതേ. അപ്പോൾ വേറെ തരത്തിലുള്ള ആശ്വാസവാചകങ്ങൾ ഒന്നും വേണ്ടി വന്നില്ല. ഭഗവാന്റെ വാക്കുകളാണ് അവർ ഉദ്ധവരിലൂടെ കേട്ടത്. അപ്പോൾ അവർക്ക് കുറച്ച് സമാധാനമായി. ഇതൊക്കെ കണ്ടിട്ട് ഉദ്ധവർക്കും മനസ്സിലായി ഇത്രയധികം ഭഗവാനെ സ്നേഹിക്കുന്നത് ഈ ഗോപസ്ത്രീകളാണെന്ന്. അങ്ങനെ ഈ ഉദ്ധവർ വന്നിട്ട് ഏകദേശം 3 മാസമൊക്കെ ആയിട്ടോ. അതിനിടയിൽ തന്നെ ഉദ്ധവർക്ക് നന്നായി ബോധ്യമായി ആരൊക്കെയാണ് ഭഗവാനെ സ്നേഹിക്കുന്നത്, എങ്ങനെയാണ് ഭഗവാനെ സ്നേഹിക്കേണ്ടത്, ഈ ഗോപസ്ത്രീകൾക്ക് ഭഗവാനോടുള്ള സ്നേഹം എത്രയും ആത്മാർത്ഥമാണ്, എത്രത്തോളം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ടാണ് അവരെ സ്നേഹിക്കുന്നത്, അവരിവിടെ ജീവിക്കുന്നതെന്ന് മനസ്സിലായി. അത് മനസ്സിലാക്കണം, അത് തന്നെയാണ് ഭഗവാനും ഉണ്ടായിരുന്നത്. അതായത് ഉദ്ധവർക്ക് മനസ്സിലായത് ഇപ്രകാരമാണ്, എങ്ങനെയാണ് ഭഗവാനെ സ്നേഹിക്കേണ്ടതെന്ന് തന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങോട്ടേക്ക് അയച്ചത്. കാരണം ഭഗവാന്റെ കൂടെ നടക്കാനൊരു യോഗ്യത വേണമല്ലോ. ആ യോഗ്യത കിട്ടാൻ വേണ്ടി ഇപ്പൊ തനിക്ക് അതിനുള്ള യോഗ്യത ഇല്ല. താൻ പഠിച്ച വിദ്യാഭ്യാസം ഒന്നും ഭഗവാന്റെ കൂടെ നടക്കാനുള്ള യോഗ്യതകളല്ല. അത് ഇവിടെ വന്നിട്ട് ഇവരുടെ സ്നേഹം കണ്ടപ്പോഴാണ് ഉദ്ധവർക്ക് മനസ്സിലായത്. അത് മനസ്സിലാക്കി കൊടുക്കാനാണ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതെന്ന് ഉദ്ധവർക്ക് മനസ്സിലായി, ഈ ഗോപസ്ത്രീകളെ ഗുരുനാഥകളാക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ മനസ്സിലായപ്പോൾ ഈ ഉദ്ധവരെ വിചാരിച്ചു ഇവരെ ഒന്ന് നമസ്കരിക്കാന്നുള്ളത്. അപ്പം തന്നെ അദ്ദേഹത്തിന് മറുചിന്തയും വന്നു, ഇവരെ നമസ്കരിക്കാനുള്ള യോഗ്യത പോലും തനിക്കില്ല. ഈ ഗോപസ്ത്രീകൾ അത്രമാത്രം ഭഗവാനെ സ്നേഹിക്കുന്നുണ്ട്, നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ഭക്തിയോടുകൂടെ സ്നേഹിക്കുന്നുണ്ട്. അവരെന്താ ചെയ്യുന്നേ? അവർക്ക് അങ്ങനെ അനുഷ്ഠാനങ്ങളൊന്നുമില്ല.
പൂജകളോ കാര്യങ്ങളോ കർമ്മങ്ങളോ ഒന്നുമില്ല, മന്ത്രവും തന്ത്രവും ഒന്നും പഠിച്ചിട്ടില്ല, അവർക്ക് യാതൊരുവിധ വിദ്യാഭ്യാസവും ഇല്ല. അവർക്ക് ആകെ അറിയാവുന്നത് പശുക്കളെ മേയിച്ച് നടക്കും, അതിനെ കറക്കും, പാലും തൈരും വെണ്ണയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതുണ്ടാക്കിയിട്ട് ഭഗവാനെ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കും. അത്രേ അവർ ചെയ്യുള്ളൂ. അത് ഭക്തിയോടുകൂടെ സമർപ്പിക്കും. അവരെയാണ് തൻ്റെ ഗുരുനാഥകളാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നതെന്ന് ഉദ്ധവർക്ക് മനസ്സിലായി. അപ്പോൾ അവരെ നമസ്കരിക്കാനുള്ള, അവരുടെ പാദങ്ങളെ നമസ്കരിക്കാനുള്ള യോഗ്യത പോലും തനിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഉദ്ധവരെ ആ പാദങ്ങൾ പതിഞ്ഞ മണ്ണിലെ ആ മൺതരിയിലെ ഒരു മൺതരിയെ നമസ്കരിക്കാം എന്ന് വിചാരിച്ചു. അതിനു പോലുള്ള യോഗ്യത തനിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഗോപസ്ത്രീകളെ നമസ്കരിക്കുകയാണ്, ഉദ്ധവ സ്തുതിയിലൂടെ നമസ്കരിക്കുകയാണ്. അങ്ങനെ ഈ ഉദ്ധവരെ ഗോപസ്ത്രീകളെ സ്തുതിക്കുന്ന ശ്ലോകമുണ്ട്. വന്ദേ നന്ദവജസ്ത്രീണാം പാദരേണുമഭീഷ്ണശ യാസാം ഹരികഥോഗീതം പുനാതിഭുവനത്രയം ഗോപീചരണാരവിന്ദ പരമാനദേ നമഃ എന്ന് പറഞ്ഞിട്ട് ഈ ഉദ്ധവരെ ഗോപസ്ത്രീകളെ സ്തുതിക്കുകയാണ്, നമസ്കരിക്കുകയാണ്. അവരുടെ ആ പാദങ്ങൾ പതിഞ്ഞ മൺതരികളെ നമസ്കരിക്കുന്ന ഒരു ശ്ലോകമാണ്. അങ്ങനെ ഉദ്ധവർക്ക് പോകേണ്ട സമയമായി. കാരണം ഏകദേശം 3 മാസത്തോളം അവിടെ താമസിച്ചിട്ട് പോകേണ്ട സമയമായി. അപ്പം എല്ലാവർക്കും സന്തോഷമാണ്. കാരണം ഉദ്ധവർ വന്നപ്പോൾ ഭഗവാൻ വന്നതുപോലെ തന്നെ, കൃഷ്ണൻ വന്നതുപോലെ തന്നെയാണ് അവർക്ക് തോന്നിയത്. അത്രമേൽ അവർ സന്തോഷത്തോടു കൂടിയിട്ട് ഉദ്ധവരെ യാത്രയാക്കുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് എല്ലാവരും, വൃന്ദാവനത്തിലുള്ള എല്ലാവരും ഭഗവാന് നൽകാനായിട്ട് പലവിധ സമ്മാനങ്ങളാണ് കൊടുത്തയക്കുന്നത്. നന്ദഗോപുരി കൊടുത്തയക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഗോപാലന്മാർ അവർ പല കളിപ്പാട്ടങ്ങൾ, പീപ്പികൾ, കളിവണ്ടികൾ ഇതൊക്കെ കൊടുത്തയക്കാം. ഗോപസ്ത്രീകളാണെങ്കിലോ പാലും തൈരും വെണ്ണയും മോരും അങ്ങനെയുള്ള, അതായത് പാലുൽപ്പന്നങ്ങളും മധുര പലഹാരങ്ങൾ എല്ലാം ഭഗവാന് പ്രിയപ്പെട്ടത് അവർക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, എല്ലാം അവർ കൊടുത്തയക്കുകയാണ് ഈ ഉദ്ധവരുടെ മുന്നിൽ. അപ്പോൾ ഓരോരുത്തരായിട്ട് പേര് പറഞ്ഞിട്ടാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ആളുകളുടെ ഇങ്ങനെ എണ്ണം കൂടുന്ന സമയത്ത് ഉദ്ധവർക്ക് പിന്നെ പേരോർത്ത് വെക്കാൻ പറ്റാതെയായി. അപ്പോൾ പച്ച കുപ്പായമിട്ട ഗോപൻ, മഞ്ഞ കുപ്പായമിട്ട ഗോപൻ, അതേപോലെ ചുവന്ന സാരി ഉടുത്ത ഗോപിക, അങ്ങനെയൊക്കെയായി. ഇത് ഇന്ന് നോട്ട് ചെയ്ത് വെക്കൂലോ നമ്മൾ, ഇന്ന ആൾ ഇന്നത് തന്നതെന്ന് പറഞ്ഞാൽ പറയണ്ടേ ഭഗവാന്റെ അടുത്ത് പോയിട്ട്. അങ്ങനെയായി പിന്നെ പറച്ചില്. അതും കഴിഞ്ഞപ്പോൾ ഉദ്ധവർക്ക് ഇതൊന്നും ഓർമ്മയിൽ നിൽക്കണില്ല. അപ്പോൾ പറഞ്ഞു, നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ ഈ തരുന്ന സാധനങ്ങളിലെല്ലാം എല്ലാവരുടെയും പേരും അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. അതങ്ങോട്ട് കേട്ട പാട് ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഈ ഗോപികമാര് പറയുന്നത്, ഇത് ആരാണ് ഭഗവാന് കൊടുത്തയച്ചത് എന്ന് ഭഗവാന് മനസ്സിലായില്ലെങ്കിൽ ആ പോകുന്ന വഴിക്ക് കുപ്പത്തൊട്ടി ഉണ്ടാവുമല്ലോ, അവിടെ വലിച്ചെറിഞ്ഞോളൂ, അവിടെ ഉപേക്ഷിച്ചോളൂ എന്നാ പറയണത്. ഇതങ്ങോട്ട് കേട്ടപ്പോ ഉദ്ധവര് സ്തബ്ധനായി നിന്നുപോയിട്ടോ. കാരണം ഇത് ആരൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ് തന്നു വിട്ടത് എന്ന് ഭഗവാന് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ വേണ്ട എന്നാണ് അവർ പറയണത്. അവർക്ക് അത്രയും ഉറപ്പാണ് അത് ഭഗവാനെ തിരിച്ചറിയുന്നുള്ളത്. കാരണം അവർക്ക് ഓരോരുത്തർക്കും അറിയാം ഇത് കൊണ്ടുവരുന്നത്, ഇത് തന്നയച്ചത് ആരാണെന്ന് ഭഗവാന് നന്നായിട്ട് അറിയാം. അതും കൂടി അങ്ങോട്ട് കേട്ടപ്പോഴാണ് ഉദ്ധവർക്ക് ആ ഒരു സ്നേഹം യഥാർത്ഥത്തിൽ മനസ്സിലായത്. അങ്ങനെ പിന്നെ എല്ലാവരുടെ അടുത്തു നിന്നും എല്ലാതും വാങ്ങിയിട്ട് ഉദ്ധവരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഉദ്ധവരെ വൃന്ദാവനത്തിൽ നിന്ന് മഥുരയിലേക്ക് എത്തി. അപ്പൊ എത്തുമ്പോൾ തന്നെ ഭഗവാന് മനസ്സിലായിരിക്കുന്നു. കാരണം വൃന്ദാവനത്തിന്റെ സുഗന്ധം അവിടമാകെ പരന്നപ്പോൾ ഭഗവാന് മനസ്സിലായി ആ ഉദ്ധവരെ എത്തിയിരിക്കണമെന്ന്. ചെന്ന പാടെ ഉദ്ധവര് ഭഗവാനെ അങ്ങോട്ട് നമസ്കരിച്ചു. ഇതേ ശ്ലോകം ചൊല്ലിയിട്ട് വന്ദേ നന്ദവരജ സ്ത്രീണാം പാദരേണുമഭീഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതിഭുവനത്രയം. ആ ശ്ലോകം അങ്ങോട്ട് ചൊല്ലിയിട്ട് നമസ്കരിച്ചു. അപ്പോൾ ഭഗവാന് മനസ്സിലായി താൻ അയച്ച ഉദ്ദേശം നടന്നിരിക്കണമെന്ന്. കാരണം എങ്ങനെയാണ് ഭഗവാനെ സ്നേഹിക്കേണ്ടതെന്ന് ഗോപസ്ത്രീകളിൽ നിന്ന് ഈ ഉദ്ധവരെ മനസ്സിലാക്കിയിരിക്കണു, തൻ്റെ കൂടെ നടക്കാനുള്ള ആ ഒരു യോഗ്യത നേടിയിരിക്കണു എന്ന് മനസ്സിലായി. എന്നിട്ട് ഉദ്ധവര് കൊണ്ടുവന്ന ഈ ഓരോരോ വസ്തുക്കളും ഈ സമ്മാന പൊതികളും ഭഗവാൻ ഇങ്ങോട്ട് എടുത്തു നോക്കുകയാണ്. ആ ഇത് ഇന്നാൾ തന്നതല്ലേ, ഇത് ഇന്നാൾ തന്നതല്ലേ, ഇത് ഇന്നാളുടെ സ്നേഹമല്ലേ എന്നും ചോദിച്ചുകൊണ്ടാണ് ഭഗവാൻ അത് എടുത്ത് സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കുന്നത്. ഇതൊക്കെ ഉദ്ധവര് കണ്ടു. ഉദ്ധവർക്ക് മനസ്സിലായി എങ്ങനെയായിരിക്കണം ഭഗവാനെ സ്നേഹിക്കേണ്ടത്. അതായത് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ്, നിസ്വാർത്ഥമായിട്ടാണ്, ഭക്തിയിലൂടെയാണ് ഈ ഗോപസ്ത്രീകൾ, വൃന്ദാവന നിവാസികൾ ഭഗവാനെ സ്നേഹിക്കുന്നത്. അവരുടെ സ്നേഹമാണ് താൻ അനുഭവിച്ചറിഞ്ഞത്. അതിനേക്കാളേറെ അവരെ തിരികെ സ്നേഹിക്കുന്ന ഭഗവാനും. ഇതെല്ലാം മനസ്സിലായി ഉദ്ധവർക്ക്. അങ്ങനെ ഇത് മനസ്സിലാക്കി കൊടുത്ത ആ ഒരു ഭഗവാൻ ഉദ്ധവരെ തൻ്റെ ദൂതനായിട്ട് വൃന്ദാവനത്തിലേക്ക് പറഞ്ഞയച്ചതിലൂടെ എല്ലാം എങ്ങനെയാണ് ഭഗവാനെ സ്നേഹിക്കേണ്ടത് എന്ന് ഭഗവാൻ മനസ്സിലാക്കി കൊടുത്തു. അതാണ് ഉദ്ധവദൂത് എന്നുള്ള ഈ ഒരു അധ്യായത്തിലെ, ഈ ഒരു ദശകത്തിലെ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. ഇനി ഇന്ന് പരുവക്കാട്ട് കുടുംബം വകയാണ് ഏകാദശി വിളക്കുള്ളത്. അതേപോലെ ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടെ പറയണല്ലോ. 3,75,715 നാമങ്ങളാണ് ഇന്നലെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്നത്തെ ഭഗവാന്റെ അലങ്കാരവും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.